വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ 140-ാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ക്രിസ്തു മതത്തിൻ്റെ ക്രൈസ്തവ സഭയുടെ ആരംഭം മുതൽ തന്നെ സഭയിൽ വിവിധ പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. അതിൽ മുഖ്യമായൊരു പ്രശ്നം ഹൈറേസിസ് ആയിരുന്നു. ഗ്രീക്കിൽ ഹൈറേസിസ്. എന്താണ് ഹൈറേസിസ്? പല അർത്ഥങ്ങളാണ് ഹൈറേസിസിന് നമുക്ക് Bible ഇൽ കാണാൻ കഴിയുന്നത്. പത്രോസിൻ്റെ രണ്ടാം ലേഖനത്തിൽ രണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു. അത് വ്യാജ ഉപദേഷ്ടാക്കളെക്കുറിച്ചാണ്. അവർ വിനാശകരമായ അഭിപ്രായങ്ങൾ രഹസ്യത്തിൽ പഠിപ്പിക്കുന്നു. വിനാശകരമായ അഭിപ്രായങ്ങൾ പഠിപ്പിക്കുന്നു. അതിന് എളുപ്പത്തിൽ ഒരു വാക്ക് നമുക്ക് പറയാം. എന്താണത്? പാഷണ്ഡതകൾ പഠിപ്പിക്കുന്നു. അപ്പോൾ തെറ്റായ വിശ്വാസം പ്രചരിപ്പിക്കുന്ന ഏർപ്പാട്, വിശ്വാസത്തെ വളച്ചൊടിച്ച് വ്യാഖ്യാനിക്കുന്ന ഏർപ്പാട്, അതാണ് ഒരർത്ഥത്തിൽ ഹൈറേസിസ്, പാഷണ്ഡതകൾ. അത് വിശുദ്ധ പത്രോസ് വളരെ കൃത്യമായി ഈ വിഷയം ഇവിടെ ഉന്നയിക്കുകയാണ്. കണ്ടോ, ആദിമസഭയിൽ തന്നെ തെറ്റായ പ്രബോധനങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. അതേക്കുറിച്ച് ജാഗ്രത പുലർത്താൻ സഭാംഗങ്ങളെ പത്രോസിൻ്റെ ആ ലേഖനത്തിലൂടെ ബോധവാന്മാരാക്കുകയാണ് ഗ്രന്ഥകർത്താവ് ചെയ്യുന്നത്. ഇനി ഹൈറേസിസ് എന്ന പദത്തിന് പാഷണ്ഡത എന്ന് മാത്രമല്ല അർത്ഥം, വിഭാഗീയത എന്നൊരർത്ഥമുണ്ട്. വിഭാഗീയത, സഭയിൽ വിഭാഗീയത ഉണ്ടാക്കുന്ന ഏർപ്പാടിൻ്റെ പേരാണ് ഹൈറേസിസ്. ഗലാത്യക്കാർക്കുള്ള ലേഖനം 5-ാം അധ്യായം 20-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, ഇതൊക്കെ ജഡത്തിൻ്റെ വ്യാപാരങ്ങളായി നമ്മളവിടെ കാണുന്നു. വിഭാഗീയ ചിന്ത സഭയിൽ ഗ്രൂപ്പിസം വളർത്തലാണ്, വിഭാഗീയത സൃഷ്ടിക്കൽ, അതും ഹൈറേസിസ് ആണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു സെക്റ്റ് ആയിട്ടാണ്, ഒരു പ്രത്യേക വിഭാഗമായി മാറുന്നതായിട്ടാണ് ക്രിസ്തുമാർഗത്തെ യഹൂദർ കണ്ടിരുന്നത്. അതുകൊണ്ട് അപ്പസ്തോല പ്രവർത്തനം 24-ാം അധ്യായം 5-ാം വാക്യത്തിൽ നമ്മൾ ഈ ഹൈറേസിസ് പ്രയോഗം ഈ അർത്ഥത്തിൽ അവിടെ കാണുന്നുണ്ട്. അതായത് പ്രധാന പുരോഹിതനായ അനനിയാസ് ജനപ്രമാണികളെ കൂട്ടി അഭിഭാഷകനായ തെർത്തൂളീസിനോടൊത്ത് ദേശാധിപതിയുടെ പക്കൽ പൗലോസിനെതിരെ സംസാരിക്കാൻ അല്ലെങ്കിൽ പരാതിപ്പെടാൻ തയ്യാറാകുന്നു. അവിടെ അഭിഭാഷകനായ തെർത്തൂളിസ് പറയുന്ന കാര്യമാണ്, പൗലോസിനെ കുറിച്ച് പറയുന്നതാണ്. നോക്കണം, ഈ മനുഷ്യൻ ശല്യക്കാരനാണ്. 5-ാം വാക്യം, ലോകം മുഴുവനുള്ള യഹൂദരുടെ ഇടയിൽ ഒരു പ്രക്ഷോഭകാരിയുമാണ്. ഇവൻ നസറായ പക്ഷത്തിൻ്റെ പ്രമുഖ നേതാവുമാണ്. അപ്പോൾ നസറായ പക്ഷം, നസറായനായ യേശു ക്രിസ്തുവിനെ പിന്തുടർന്ന് പോയ ആ യഹൂദരെ മറ്റു യഹൂദർ വിളിച്ചിരുന്നത് ഹൈറേസിസ് എന്നാണ്. നസറായ പക്ഷം, സെക്റ്റ് എന്ന അർത്ഥത്തിലാണ്. അപ്പോൾ അങ്ങനെ ഒരു മാറി നിൽക്കുന്ന ഒരു സെക്ട്, മുഖ്യധാരയിൽ നിന്ന് മാറി സഞ്ചരിക്കുന്നൊരു കൂട്ടർ എന്ന അർത്ഥത്തിൽ ഈ പ്രയോഗമുണ്ട്. ഇനി അപ്പസ്തോല പ്രവർത്തനം 5-ാം അധ്യായം 17-ാം വാക്യത്തിൽ നമ്മൾ ഒരു റിലീജിയസ് സെക്ട് എന്നർത്ഥത്തിൽ ഹൈറേസിസ് പ്രയോഗിക്കപ്പെട്ടിരിക്കുന്നതായി കാണുന്നു. അപ്പസ്തോല പ്രവർത്തനം 5:17. സദുക്കായ വിഭാഗം, ആ വിഭാഗം എന്നുള്ളത് ഹൈറേസിസ് ആണ്. അപ്പോൾ യഹൂദ മതത്തിൽ തന്നെ ഉണ്ടായിരുന്ന വ്യത്യസ്ത ഗ്രൂപ്പുകൾക്ക് ഹൈറേസിസ് എന്ന പ്രയോഗം ഉപയോഗിച്ച് കാണുന്നു. പ്രിയപ്പെട്ടവരെ, ഹൈറേസിസ് എന്ന പ്രയോഗം അങ്ങനെ പുതിയ നിയമത്തിൽ വിവിധ അർത്ഥങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്നതായി കാണാം. ഒന്ന്, പാഷണ്ഡതകൾ, അതായത് തെറ്റായ പഠിപ്പിക്കലുകൾ. രണ്ട്, വിഭാഗീയ ചിന്ത. മൂന്ന്, ക്രിസ്തു മാർഗത്തെ തന്നെയും ഒരു ഹൈറേസിസ് അല്ലെങ്കിൽ ഒരു നസറായ പക്ഷം അല്ലെങ്കിൽ ഒരു പ്രത്യേക സെക്റ്റ് ആയി കൂട്ടിയിരുന്നു. നാല്, യഹൂദ മതത്തിൽ തന്നെയുള്ള അംഗീകൃതമായ വിവിധ ഗണങ്ങൾ, സദുക്കായർ, ഫരിസേയർ, അതുപോലെയുള്ള വിവിധ ഗണങ്ങൾക്ക് വേണ്ടിയും ഹൈറേസിസ് ഉപയോഗിച്ചിരിക്കുന്നു. നമ്മളിന്ന് ഹൈറേസിസിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് പ്രത്യേകം ശ്രദ്ധ വയ്ക്കാം. ഞാൻ മൂലം ഒരു തെറ്റായ പ്രബോധനം വിശ്വാസ മേഖലയിൽ ഉണ്ടാവുകയില്ല, ധാർമ്മിക മേഖലയിൽ ഉണ്ടാവുകയില്ല. സഭ പഠിപ്പിക്കുന്നതെന്തോ അതുമാത്രമേ ഞാനും പഠിപ്പിക്കൂ, ഞാനും വിശ്വസിക്കൂ, ഞാനും പകർന്നു നൽകൂ. ഒപ്പം ഞാനായി സഭയിൽ വിഭജനം കൊണ്ടുവരാൻ ശ്രമിക്കുകയില്ല. മറിച്ച് സഭയിൽ ഒന്നിപ്പിൻ്റെ ചൈതന്യം, അതായിരിക്കും എൻ്റെ നിലപാട്. മൂന്ന്, പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു ക്രിസ്തുവിനെ പിന്തുടർന്ന ആ ഹൈറേസിസ് അത് നമ്മളെല്ലാവരും മുറുകെ പിടിക്കുന്നു. കാരണം യഹൂദ മതത്തിൻ്റെ ആഴങ്ങളിലേക്ക് ക്രിസ്തു കൊണ്ടുപോവുകയായിരുന്നു. പഴയ നിയമത്തിൽ വെളിപ്പെടുത്തിയ കാര്യങ്ങളുടെ പൂർണ്ണതയിലേക്ക് ക്രിസ്തു കൊണ്ടുപോവുകയായിരുന്നു ക്രൈസ്തവ വെളിപാടിലൂടെ. പക്ഷെ അത് ഗ്രഹിക്കാൻ, സ്വീകരിക്കാൻ, അംഗീകരിക്കാൻ അവർക്ക് സാധിച്ചില്ല. ദൈവം നമ്മെ സമാധാനത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ഉപകരണങ്ങളാക്കി മാറ്റട്ടെ. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് നമസ്കാരം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.